ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് അങ്ങനെ കൂടുതൽ ആളുകളൊന്നും സന്ദർശിക്കുന്നില്ല. വലിയ ഉസ്താദുമാര്, വളരെ പ്രധാനപ്പെട്ട ആളുകൾ മാത്രമാണ് ഉസ്താദിനെ സന്ദർശിക്കുന്നത്. അതും ജസ്റ്റ് ഒന്ന് കണ്ട് ഒന്ന് ദുആ ചെയ്തു പോരും. ചെറിയ ഉസ്താദ് ഒരു പ്രാവശ്യം വന്നു, പിന്നെ ഒരു പ്രാവശ്യം കൂടെ വന്ന് കണ്ടു, ഉസ്താദുമായി പലതും സംസാരിച്ചു. അവസാനം ഒരു വരവ് വന്നിട്ട് കുറെ കൂടുതൽ എന്ന് പറഞ്ഞുകൂടെ ആപേക്ഷികമായി കുറച്ചൊരല്പസമയം സംസാരിച്ചു. സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴൊക്കെ ചെറിയ പി ഉസ്താദിൻ്റെ കരച്ചിൽ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ സമയത്ത് മൂപ്പര് നല്ല പുഞ്ചിരി ചിരിക്കുന്നുണ്ട്. കാരണം ആ കരച്ചിൽ കാണാൻ പാടില്ല എന്ന് മറച്ചു വെക്കാൻ വേണ്ടിയുള്ള വല്ലാത്തൊരു ചി പുഞ്ചിരിയായിരുന്നു ആ സമയത്ത്. അതിലൊതുക്കിക്കൊണ്ട് മഹാനവറുകൾക്ക് യഥാർത്ഥത്തിൽ ഉസ്താദ് ആശുപത്രിയിൽ ആയ അന്നു മുതൽ കരച്ചിൽ മാറിയിട്ടില്ല എന്ന് വേണം പറയാൻ. ആ താങ്ങാനാവാത്ത ദുഃഖവുമായാണ് ഉസ്താദ് അന്ന് പറഞ്ഞു, നിങ്ങൾ മടവൂരിൽ പോയിട്ട് ദുആ ചെയ്യണം. അന്നു രാത്രി തന്നെ സി ഉസ്താദും അതുപോലെ പലരും ചേർന്ന് വലിയൊരു സംഘം മടവൂരിൽ ചെന്ന് മഖാമിൻ്റെ ഉള്ളിൽ കയറി ചെറിയ ഉസ്താദ് വളരെ നേരം കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രാർത്ഥനകൾ നടത്തി.